Vizhinjam തുറമുഖം യാഥാർത്ഥ്യമാക്കിയതിന്റെ ക്രെഡിറ്റിനായി പിണറായി സർക്കാരും കോൺഗ്രസും മത്സരിക്കുമ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് ദേശാഭിമാനി അന്തം കമ്മികൾക്കൊഴികെ എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രിയായിരുന്ന Oommen chandi യാണ് 2015 ഡിസംബറിൽ വിഴിഞ്ഞം തുറമുഖത്തിന് തറക്കല്ലിട്ടത്. ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാട് ആണെന്നായിരുന്നു അന്തം കമ്മികളുടെ ആരോപണം. എന്റെ നെഞ്ചത്ത് കൂടിയേ നെടുമ്പാശ്ശേരിയിൽ ആദ്യ വിമാനം ഇറങ്ങൂ എന്ന് പറഞ്ഞ് കൊച്ചി വിമാനത്താവളത്തിനെതിരെ സമരം ചെയ്തതുപോലെ അന്തം കമ്മികൾ വിഴിഞ്ഞം പദ്ധതിക്കെതിരെയും അഴിമതി ആരോപണം ഉന്നയിച്ചും കോടതികളിൽ കേസുകൾ കൊടുത്തും പദ്ധതിക്ക് തടസ്സം നിൽക്കുകയും ജനങ്ങളെ ഇളക്കിവിടുകയും ചെയ്തു. പദ്ധതിയുടെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് അന്വേഷണവും ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങൾ ഉമ്മൻചാണ്ടി നേരിട്ടു. തുറമുഖത്തിന് ആവശ്യമായ മുഴുവൻ സ്ഥലവും ഏറ്റെടുക്കുന്നതുൾപ്പെടെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. സാമൂഹിക ആഘാത പഠനവും പരിസ്ഥിതി ആഘാത പഠനവും പബ്ലിക് ഹിയറിംഗും എല്ലാം നടത്തി അന്തം കമ്മികളും പദ്ധതിക്കെതിരായി നിലകൊണ്ട ശക്തികളും ഉയർത്തിയ വെല്ലുവിളികൾ ഉമ്മൻചാണ്ടിയാണ് മറികടന്നത്. അദാനി തുറമുഖ നിർമ്മാണം തുടങ്ങിയ ശേഷമാണ് 2016-ൽ ഒന്നാം Pinarayi vijayan സർക്കാർ അധികാരത്തിലെത്തുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അദാനി കുത്തക മുതലാളിയും ബൂർഷ്വയുമായിരുന്നെങ്കിൽ പിണറായി ഭരണത്തിൽ കയറിയതോടെ അദാനി വ്യവസായ പ്രമുഖനായി മാറി. പക്ഷെ ഇതൊന്നും ചരിത്രത്തിന്റെ ഭാഗമാകില്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ഇന്നലെ വന്ന പദ്ധതിക്കെതിരെ നിന്ന അന്തം കമ്മികൾ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടിരിക്കാൻ മാത്രമേ കോൺഗ്രസിന് കഴിയൂ. Cpim ഇപ്പോൾ പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ ഇന്നലത്തെ ദിവസം കേരളത്തിൽ ഹർത്താലായിരുന്നേനെ. തീരത്തേക്ക് വന്ന ആദ്യ കപ്പൽ തടയാൻ വേണ്ടി അന്തം കമ്മികൾ കടലിൽ ചാടിയേനെ. കപ്പലിലെ ജീവനക്കാർക്ക് നേരെ കരിയോയിലൊഴിച്ചേനെ. പണ്ട് കേരളത്തിന്റെ വികസനത്തിന് സഹായം നൽകാൻ ചർച്ചയ്ക്ക് വന്ന ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് ഉദ്യോഗസ്ഥരെ സാമ്രാജ്യത്വ ശക്തികളെന്ന് മുദ്രകുത്തി മുണ്ടുപൊക്കി കാണിച്ച അന്തം കമ്മി വിപ്ലവ സമരം കപ്പലിൽ വന്നിറങ്ങിയ സായിപ്പും കണ്ടേനെ. ഗെയിൽ പൈപ്പ് ലൈൻ, ദേശീയപാത വികസനം, കണ്ണൂർ വിമാനത്താവളം, ദേശീയപാതയിലെ ബൈപ്പാസുകൾ, നെടുമ്പാശ്ശേരി വിമാനത്താവളം, കൊച്ചി മെട്രോ, കൊച്ചിൻ ഷിപ്പ്യാർഡ് വികസനം, അങ്ങനെ ഏത് പദ്ധതികൾ നോക്കിയാലും Cpim ഈ പദ്ധതികളെല്ലാം എതിർക്കുകയും നടപ്പാക്കാതിരിക്കാൻ സമരം എന്ന പേരിൽ അക്രമം അഴിച്ചുവിടുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതേസമയം ഭരണത്തിൽ വന്നപ്പോൾ അവർ അന്ന് വരെ എതിർത്ത പദ്ധതികളെ സ്വന്തം പേരിലാക്കി ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തി ആഘോഷിച്ചു. അത് തന്നെയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിലും നടക്കുന്നത്. ദേശീയപാത വികസനം ഉണ്ടായാൽ റോഡിന്റെ അപ്പുറത്ത് പശുവിനെ കെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് ദേശീയപാത വികസനം തടയണം എന്ന് കേരളത്തിലെ കവലകളിൽ പ്രസംഗിച്ച ഊളകളാണ് കമ്മികൾ. ഗാട്ട് കരാർ നടപ്പാക്കിയാൽ നമ്മുടെ പറമ്പിലെ കറിവേപ്പില പറിക്കാൻ വരെ അമേരിക്കയുടെ സമ്മതം വേണ്ടിവരുമെന്നൊക്കെ 1990കളിൽ പ്രസംഗിച്ച അന്തം കമ്മി ചരിത്രം പുതുതലമുറയ്ക്ക് അത്ര പരിചിതമല്ല. കേരളത്തിൽ നടപ്പാക്കിയ എല്ലാ വൻകിട പദ്ധതികളുടെയും പൂർണ്ണ തോതിലുള്ള ഉദ്ഘാടനം നടന്നിട്ടുള്ളത് Cpim ഭരിക്കുമ്പോഴാണ്. അതേസമയം ആ പദ്ധതികൾ CPM-ന്റെ എതിർപ്പ് മറികടന്ന് ഏറെക്കുറെ പൂർണ്ണമായും പൂർത്തിയാക്കിയത് കോൺഗ്രസ് ഭരണത്തിലുമാണ് എന്നതാണ് യാഥാർത്ഥ്യം.
CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തെ നേരിടാനുള്ള ഭരണമികവും സംഘടനാ കരുത്തും കോൺഗ്രസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ വിഴിഞ്ഞം പദ്ധതിയുടെ പിതാവ് Oommen chandi ആണ് എന്ന് പറഞ്ഞ് കോൺഗ്രസുകാർക്ക് കാഴ്ചക്കാരായി നോക്കി നിൽക്കേണ്ട ഗതികേട് വരില്ലായിരുന്നു.